നമസ്കാരം സ്നേഹിതരെ. ജ്ഞാനയോഗം. ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയഃ ക്ഷീണകൽമഷാ ഛിന്നദ്വൈതായതാത്മനഃ സർവഭൂതഹിതേ രതാഃ. ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയഃ ക്ഷീണകൽമഷാ ഛിന്നദ്വൈതാ യതാത്മനഃ സർവഭൂതഹിതേ രതാ. ഋഷി എന്ന ശബ്ദത്തിന് സത്ഷ്ടാവ്, മന്ത്രദൃഷ്ടാവ് എന്നൊക്കെയാണ് അർത്ഥം. പരമസത്യത്തെ ദർശിക്കുകയും അത് ലോകോപകാരാർത്ഥം ഉപദേശിക്കുകയും ചെയ്തവരാണ് ഋഷീശ്വരന്മാർ. അവർ ക്ഷീണകൽമഷന്മാർ, അതായത് പാപാദി ദോഷങ്ങൾ മുഴുവൻ നീങ്ങിയവരും ഇന്ദ്രിയങ്ങളല്ല പോലെ നിയന്ത്രിച്ചവരും സർവഭൂതങ്ങളുടെയും ഹിതത്തിൽ ആനുകൂല്യത്തിൽ അഭിരതരായ അഹിംസകരും ആയിരിക്കും. ബ്രഹ്മത്തെ, അതായത് ബ്രഹ്മനിർവാണത്തെ പ്രാപിച്ചവരാകുന്നു അവർ. കാമക്രോധവിയുക്താനാം യതീനാം യതചേതം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമവും ക്രോധവും ചേർന്നത് കാമക്രോധങ്ങൾ, അവ ചേരാത്തവരാണ് കാമക്രോധവിയുക്തന്മാർ, കാമക്രോധവിയുക്തർ. അങ്ങനെയുള്ളവരും സന്യാസികളുമായ സംയതാന്തകരണന്മാർക്ക് ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചാലും സന്യാസ അന്ധകരണന്മാർക്ക് അവർ ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചാലും രണ്ട് തരത്തിലും രണ്ട് പ്രകാരത്തിലും ബ്രഹ്മനിർവാണമാകുന്ന മോക്ഷം ഉണ്ട്. ആത്മാവ് ആരാൽ അറിയപ്പെട്ടിരിക്കുന്നുവോ അവരാണ് വിദിതാത്മാക്കൾ, അവർക്കാണ് മോക്ഷം.
യതി എന്നാൽ തീർത്തും സംയതമായ ഇന്ദ്രിയാന്ധകരണങ്ങളോടുകൂടിയ ആളാണ് യതി. ആത്മജ്ഞാനത്താൽ പരിമിതങ്ങളായ അഹങ്കാര മമത്വങ്ങളും ഏഷണകളും കാമ്യകർമ്മങ്ങളുമെല്ലാം സ്വാഭാവികമായും ഉപേക്ഷിച്ച ഒരു സന്യാസി തന്നെയാണ് യതി. ഫലങ്ങൾക്ക് വേണ്ടി ഉത്കണ്ഠാകുലരായ ആളുകൾ പലപ്പോഴും കർമ്മത്തിൻ്റെ നല്ല നിമിഷങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. കാരണം ഇപ്പോഴിലും ഇവിടെയിലുമാണ് കർമ്മത്തിൻ്റെ നിമിഷം. അതിപ്പോഴാണ് കർമ്മം, ഇപ്പോഴാണ് ചെയ്യുന്നത്. അതേസമയം ഫലം, കർമ്മത്തിൻ്റെ ഫലം ഏതോ ഭാവിയിൽ കുടികൊള്ളുകയാണ്. അതുകൊണ്ട് ഭാവിയിലേക്ക് മാത്രം ദൃഷ്ടിയൂന്നിയ ആളുകൾ വർത്തമാനകാലത്തെ നഷ്ടപ്പെടുത്താൻ ഇടയുണ്ട്. ഫലങ്ങളാണ് പ്രധാനം എന്ന് തോന്നുന്ന ഒരാൾക്ക് കർമ്മം തന്നെ അർത്ഥശൂന്യമായിത്തീരുന്നു. അപ്പോൾ അയാൾ ഹൃദയവും മനസ്സും കർമ്മത്തിന് നൽകുകയില്ല. മനസ്സില്ലാ മനസ്സോടെയായിരിക്കും അയാൾ കർമ്മം ചെയ്യുന്നത്. അങ്ങനെ അശ്രദ്ധമായി ചെയ്യാനിടവരുന്നു. അശ്രദ്ധമായി ചെയ്യുന്നത് ഒരിക്കലും ആനന്ദകരമായിരിക്കാൻ ഇടയില്ല. അശ്രദ്ധമായി പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു നേട്ടവും നേടാൻ സാധിക്കുകയില്ല. അശ്രദ്ധമായി ചെയ്യുന്നത് ഒരിക്കലും സന്തോഷകരമായിരിക്കാനിടയില്ല. ഫലങ്ങളോ സംസക്തിയില്ലാത്ത കർമ്മങ്ങൾ എന്ന കൃഷ്ണൻ്റെ കാഴ്ചപ്പാട് സ്പഷ്ടമാണ്, ക്ലിയറാണ്. ഇപ്പോൾ ഇവിടെയായിരിക്കാനാണ് കൃഷ്ണൻ പറയുന്നത്. നമ്മുടെ ശ്രദ്ധ ഭാവിയിലേക്ക് വഴിമാറിപ്പോകുകയാണെങ്കിൽ സന്തോഷപൂർവം കർമ്മം ചെയ്യാൻ സാധിക്കുകയില്ല. ഭാവിയെ ഭാവിക്ക്, അസ്തിത്വത്തിന് വിട്ടുകൊടുക്കുക. ഇപ്പോൾ ചെയ്യുന്നത് സമ്പൂർണമായും ചെയ്യുക. അപ്പോൾ തീർച്ചയായും ഭാവിയിലും അങ്ങനെയുള്ളവർ സമ്പൂർണരായിരിക്കും. കർമ്മത്തെ നമ്മുടെ ആഹ്ലാദമായി മാറ്റാത്ത പക്ഷം, നമ്മൾ ചെയ്യുന്നതിനെ നമ്മൾ സ്നേഹിക്കാത്ത പക്ഷം, ഒരു കാര്യം ചെയ്യുന്നതിനുള്ള ഇഷ്ടം കൊണ്ട് നമ്മളത് ചെയ്യാത്ത പക്ഷം നമുക്കതിൽ സമ്പൂർണമായിരിക്കാൻ സാധിക്കുകയില്ല. ഭാവി ഒരിക്കലും നമ്മുടെ പ്രതീക്ഷകൾക്ക് അനുരൂപമാകണമെന്നില്ല. കാരണം ഭാവി അതിബൃഹത്താണ്, അനന്തമാണ്, അതിവിപുലമാണ്.
നമുക്ക് കൃത്യമായി കണക്ക് കൂട്ടിയെടുക്കാൻ സാധ്യമല്ല. അത്ര വിപുലമാണ് ഭാവി. നമ്മുടെ പ്രത്യാശകളും ആഗ്രഹങ്ങളും ക്ഷുദ്രങ്ങളും തുച്ഛങ്ങളുമായിരിക്കും. തുച്ഛമായത് അനന്തമായതിനെ നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ ഒരു തുള്ളി വെള്ളം ഒരു നദിയുടെ ഗതിയെ തീരുമാനിക്കണം എന്ന് വിചാരിക്കുന്നത് പോലെ ഒരു തമാശയായിരിക്കും, ഒരു അസംബന്ധമായിരിക്കും. ഓരോ നിമിഷത്തിലും നന്നായി ജീവിക്കുന്ന ആൾക്ക് ഉത്കണ്ഠ അറിയുന്നില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് ഉത്കണ്ഠയില്ല, വ്യർത്ഥതാബോധമുണ്ടാവുന്നില്ല. അയാൾ സംതൃപ്തനും ആനന്ദമുള്ളവനും സാഫല്യം കൈവന്നവനുമായിരിക്കും, സംശയിക്കണ്ട. എല്ലാവർക്കും നല്ല നമസ്കാരം, സ്നേഹ നമസ്കാരം. നന്ദി.